അപകടകാരികളാണ് ഇടിമിന്നൽ. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും ഭീഷണിയാണ്. കൂടാതെ വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കും. ഇടിമിന്നൽ എന്ന് പറയുന്നത് വെള്ളവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളിൽ പ്രധാനമാണ്. അതിനാൽ തന്നെ ഇടിമിന്നൽ കൊണ്ടുള്ള ദുരന്തങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇടിമിന്നൽ എന്ന് പറയുന്നത് തന്നെ പ്രകൃതിയുടെ ഏറ്റവും പ്രാധാന്യമുള്ളതും ശക്തവുമായ പ്രതിഭാസം തന്നെയാണ്. അതിനാൽ തന്നെ ഇടിമിന്നലിനും ഒരു റെക്കോർഡുണ്ട്. അതായത് പലപ്പോഴും പെട്ടെന്നുള്ള വലിയ വെളിച്ചവുമായി ഉണ്ടാകുന്ന ഇടിമിന്നൽ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. ഇതേ ഭീകരാവസ്ഥ കുറച്ചുനേരം നീണ്ടു നിന്നാൽ പിന്നെ പറയണ്ട. അതെ, പറഞ്ഞു വരുന്നത് ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഇടിമിന്നലിനെ കുറിച്ചാണ്. ഈ പ്രതിഭാസം ശരിക്കും ശാസ്ത്രലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്ന റെക്കോർഡാണ് സൃഷ്ടിച്ചത്. മെഗാ ഫ്ലാഷ് എന്നറിയപ്പെടുന്ന ഈ ഇടിമിന്നൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് ഉണ്ടായത്. അതായത് ഈ ഇടിമിന്നൽ നീണ്ടുനിന്നത് എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം എട്ട് കിലോമീറ്ററാണ്. ശരിക്കും പറഞ്ഞാൽ യു എസിലെ കിഴക്കൻ ടെക്സസ് മുതൽ കാൻസസ് സിറ്റി വരെയുള്ള ദൂരമാണ് അതിന്റെ കിലോമീറ്റർ കണക്കാക്കിയാൽ പറയാൻ കഴിയുക. ഗവേഷകർ പറയുന്നതനുസരിച്ച് ഇത്രയും ദൂരം സഞ്ചരിക്കാൻ വിമാനത്തിലാണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റും ഒരു കാറിൽ ഒൻപത് മണിക്കൂറും വേണ്ടിവരുമെന്നാണ്. ഈ ഇടിമിന്നൽ പ്രതിഭാസം ഡബ്ല്യു എം ഒ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ അന്നുണ്ടായ അത്ഭുത പ്രതിഭാസത്തിന് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇടിമിന്നൽ എന്ന റെക്കോർഡാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഉണ്ടായ റെക്കോർഡ് ഇടിമിന്നൽ എന്ന് പറയുന്നത് തെക്കൻ യു എസിൽ വ്യാപിച്ച ഒരു കൊടുങ്കാറ്റിനിടയിൽ ഉണ്ടായതാണ്. അത് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. നാനൂറ്റി എഴുപത്തിയേഴ് മൈൽ ദൂരത്തിൽ വ്യാപിച്ച ഇടിമിന്നലാണ് അന്ന് സംഭവിച്ചത്. അതായത് രണ്ടായിരത്തി പതിനേഴിലുണ്ടായ ഇടിമിന്നൽ പ്രതിഭാസത്തിന്റെ ദൈർഘ്യം അളക്കപ്പെട്ടപ്പോഴാണ് ഈ റെക്കോർഡ് പിന്നിലായി പോയതും. മെഗാ ഫ്ലാഷ് മിന്നലുകൾ എന്ന് പറയുന്നത് അറുന്നൂറ് മൈൽ കൂടുതലുള്ള പ്രതിഭാസത്തെ വിളിക്കുന്നതാണ്. ഏറെ ദൂരം നീണ്ടു നിൽക്കുകയും ഒരു വലിയ പ്രദേശം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുന്ന കൊടുങ്കാറ്റിന്റെ ഫലമായാണ് പലപ്പോഴായി ഈ ഇടിമിന്നൽ രൂപപ്പെടാറുള്ളത്. ഈ കണ്ടെത്തൽ പുറത്തു വന്നത് വ്യോമയാന സുരക്ഷ, കാലാവസ്ഥാ ഗവേഷണം, ദുരന്ത തയ്യാറെടുപ്പ് എന്നിവയ്ക്കൊക്കെ നിരീക്ഷിക്കുന്നതിനു വേണ്ടി തീവ്ര ഇടിമിന്നൽ പ്രതിഭാസങ്ങൾ നിരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനും വിപുലമായ ഉപഗ്രഹ ഡാറ്റ വിശകലനം നടത്തി വെളിപ്പെടുത്തിയ ശേഷമാണ്. അതോടെ പുതിയ കണ്ടെത്തൽ വ്യക്തമാക്കുന്നത് വൈദ്യുതീകരിക്കപ്പെടുന്ന മേഘങ്ങളുടെ അപകടം എത്രത്തോളമാണ് എന്നാണ്. കൂടാതെ ഈ പഠനങ്ങളുടെ കണ്ടെത്തൽ പറയുന്നതനുസരിച്ച് ഇടിമിന്നലിന് ദീർഘദൂരം സഞ്ചരിക്കാനും വ്യോമയാന മേഖലയെ തകരാറിലാക്കാനും കാട്ടുതീ ഉണ്ടാക്കാനും കാരണമായ മിന്നൽ പിണരുകൾ സൃഷ്ടിക്കാനും സാധിക്കുമെന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.